നമസ്കാരം ഷാജിലെ, നമസ്കാരം.
നമസ്കാരം.
ആ നമുക്ക് ഈ ശ്രീലങ്കയിൽ ഒരു പുതിയ കമ്മ്യൂണിസ്റ്റ് പ്രസിഡന്റ് വന്നിരിക്കുന്നു. അങ്ങനെ ഒരു പിന്നെ ഒരു കമ്മ്യൂണിസ്റ്റ് പ്രസിഡന്റ് എന്നൊക്കെ പറയുമ്പോ ശരിക്കും ഇന്ത്യ ഇന്ത്യയിലുള്ളവർ നാമൊക്കെ ഒരു കൗതുകത്തോടെയാണ് അതൊക്കെ നോക്കുന്നത്. ഒന്ന് പറയാമോ, എന്താണ്, എങ്ങനെയാണ് ഇങ്ങനെ ഒരു പ്രസിഡന്റ് അവിടെ ഉണ്ടായത്? ആ അത്തരം ആ സംഭവത്തെ ഒന്ന് ബ്രീഫ് ചെയ്ത് ഒന്ന് പറയാമോ?
അവിടെ ഒരു ശ്രീലങ്കയില് രണ്ടായിരത്തി ഇരുപത്തിനാലില് നടന്ന ഒരു പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ്, ശരിക്കും ആ തെരഞ്ഞെടുപ്പ് ആ രാജ്യത്തിന്റെ രാഷ്ട്രീയ, സാമൂഹിക, സാമ്പത്തിക ചരിത്രത്തിലെ ഒരു വഴിത്തിരിവാണ്. ഈ തെരഞ്ഞെടുപ്പ് ശരിക്കും ഒരു പുതിയൊരു നേതാവിനെ തെരഞ്ഞെടുക്കാൻ മാത്രമായിട്ടല്ല ശ്രീലങ്കക്കാർ ഉപയോഗിച്ചത്. ആ രാജ്യത്തിന്റെ ദിശ അല്ലെങ്കിൽ ഭാവി നിർണയിക്കാനുള്ള ഒരു തെരഞ്ഞെടുപ്പ് ആയിട്ടും കൂടിയാണ് അവര് ഈ തെരഞ്ഞെടുപ്പിനെ കണ്ടത്. കാരണം നമ്മള് കഴിഞ്ഞ രണ്ടു വർഷമായിട്ട് കാണുന്നുണ്ടായിരുന്നു ശ്രീലങ്കയിൽ വല്ലാത്തൊരു പ്രതിസന്ധി കാലമായിരുന്നു, പ്രത്യേകിച്ച് ആ രാജപക്സെയുടെ ഭരണകാലത്ത് വല്ലാത്ത സാമ്പത്തിക കെടുകാര്യസ്ഥത, വളരെ ആഴത്തിൽ ഊന്നിയ അഴിമതി, രാഷ്ട്രീയ അസ്ഥിരത, ഭക്ഷ്യക്ഷാമം, ഇന്ധനക്ഷാമം, അമിതമായ വിലക്കയറ്റം, അതുപോലെ വിദേശ ശേഖരത്തിൽ നിന്ന് ഒരുപാട് ഇടിവ്, വിദേശ രാജ്യങ്ങൾ കൈയൊഴിയുന്നു. അങ്ങനെയെല്ലാം ഉണ്ടായപ്പോ പ്രാദേശികമായി അരകാലയ എന്ന് അതിന്റെ പേര് ശരിക്കും സ്ട്രഗിൾ എന്നാണ്, പൊരുതുക എന്നാണ്. അങ്ങനെ ഒരു പ്രസ്ഥാനം സ്വയമേവ രൂപപ്പെടുന്നു, രാഷ്ട്രീയ പാർട്ടികളൊന്നുമില്ലാതെ സ്വയമേവ രൂപപ്പെടുന്നു. എന്നിട്ടതൊരു രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അത് വലിയൊരു പ്രതിഷേധത്തിന് കാരണമായി. രാജപക്സെ കുടുംബം, അവരുടെ താമസ സ്ഥലം, അവരെല്ലാവരെയും ആക്രമിക്കുന്ന തരത്തിലേക്ക് അത് മാറി. രാജപക്സെക്ക് രാജിവെക്കേണ്ടി വന്നു. അവര് കംപ്ലീറ്റ് ജനങ്ങൾ അദ്ദേഹത്തിനെ വെറുക്കുന്ന തരത്തിലേക്ക് വരികയും മറ്റൊരു രാഷ്ട്രീയ നേതൃത്വം അവിടെ താൽക്കാലികമായി വരികയും ചെയ്തു. ഈ ഇലക്ഷൻ വരെ ആ താൽക്കാലിക ഭരണ സംവിധാനമാണ് അവിടെ നിന്നിരുന്നത്. എന്ന് പറഞ്ഞാൽ അവിടെ ശ്രീലങ്കയിൽ കഴിഞ്ഞ കുറച്ചു കാലമായിട്ട് ഒരു മാനുഷിക ദുരന്തമാണ് നടന്നതെന്ന് ഞാൻ പറയും. ഇപ്പൊ സ്വാഭാവികമായിട്ടും ശ്രീലങ്കക്കാരും മനസ്സിൽ, വോട്ടർമാരും മനസ്സിൽ നേരത്തെ തീരുമാനിച്ചു വെച്ചിരുന്നു, ഒരു കക്ഷി രാഷ്ട്രീയത്തിൽ നിന്നും മാറി തുടർച്ചയ്ക്കും വളരെ സമൂലമായ മാറ്റത്തിനും വേണ്ടിയുള്ള ഒരു പ്രസിഡന്റിനെ ആയിരിക്കണം തെരഞ്ഞെടുക്കേണ്ടത്. ആ ഒരു തീരുമാനമാണ് ഇപ്പോഴത്തെ തെരഞ്ഞെടുപ്പിൽ നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒരാള് പ്രസിഡന്റായിട്ട് വരാനുണ്ടായതാണ്.
നാല് പേരാണ് ഈ ഇലക്ഷന് മത്സരിച്ചത്. ഒന്ന് മുൻ പ്രസിഡന്റ് തന്നെയാണ്, മഹീന്ദ്ര രാജപക്സെയുടെ മകൻ നമൽ രാജപക്സെ. പക്ഷെ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന്റെ പാർട്ടി ജനങ്ങളിൽ നിന്ന് പിന്തുണയെല്ലാം നഷ്ടപ്പെട്ട് വളരെ ശോചനീയമായ അവസ്ഥയിലായി. രണ്ടാമത്തെ ആള് വിക്രമസിംഗയായിരുന്നു. സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ടാണ് മത്സരിച്ചത്. ഇദ്ദേഹത്തിന്റെ രാജിക്ക് ശേഷം, രാജപക്സെയുടെ രാജിക്ക് ശേഷം ഇദ്ദേഹത്തിനായിരുന്നു താൽക്കാലിക അധികാരമുണ്ടായിരുന്നത്. പക്ഷെ പുള്ളി ചെയ്തത് എന്താന്ന് പറഞ്ഞാൽ ജനവിരുദ്ധമായ ചെലവ് ചുരുക്കൽ നടപടികളാണ് കൈക്കൊണ്ടത്. സാമ്പത്തിക നയങ്ങൾ മെച്ചപ്പെടുത്താനായിട്ട് ചെലവ് ചുരുക്കൽ നയങ്ങൾ, സാധാരണ ജനത്തിനെ ബാധിക്കുന്ന തരത്തിലുള്ള ചെലവ് ചുരുക്കലാണ് നടത്തിയത്. അതുകൊണ്ട് അദ്ദേഹത്തിനോടും ജനങ്ങൾക്ക് വല്ലാത്ത എതിർപ്പായിരുന്നു. പിന്നെയുള്ള ഒരു സ്ഥാനാർത്ഥി എന്ന് പറയുന്നത് സമാഗി ജന ബലവേഗയു എന്ന് പറയുന്ന എസ് ജെ ബി എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ സജിത് പ്രേമദാസ എന്ന് പറയുന്ന ഒരാളാണ്. ഇദ്ദേഹം സാമ്പത്തികമായ നീതിയും സാമൂഹ്യക്ഷേമവും നൽകും എന്നുള്ള രീതിയിലാണ് പ്രചരണം നടത്തിപ്പോന്നത്. നാലാമത്തെ ആളാണ് നമ്മൾ ഇപ്പോൾ ജയിച്ചു വന്നിരിക്കുന്ന അനുരകുമാര ദിസനായക എന്ന് പറയുന്ന സ്ഥാനാർത്ഥി. ഒരു National People's Power N P P എന്ന് പറയുന്ന ഒരു സഖ്യത്തിന്റെ ഭാഗമാണ്. ഇരുപത്തൊമ്പത് സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടികളും ട്രേഡ് യൂണിയനുകളും അടിസ്ഥാന വർഗക്കാരെല്ലാവരെയും ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഈ ഐക്യ മുന്നണി പോലെ ഈ മുന്നണി മത്സരിച്ചത്. പക്ഷെ ബുദ്ധിജീവികളെയും അവിടുത്തെ അഭിഭാഷകരെയും സാമ്പത്തിക വിദഗ്ധരെയും സാധാരണക്കാരെയും എല്ലാവരെയും ഇദ്ദേഹത്തിന് നന്നായിട്ട് സ്വാധീനിക്കാൻ കഴിഞ്ഞു എന്നുള്ളതായിരുന്നു ഏറ്റവും വലിയ പ്രത്യേകത. വലിയ പ്രായമൊന്നുമില്ല, ഒരു അമ്പത്തിയാറ് അമ്പത്തിയേഴ് വയസ്സേ ഉള്ളൂ. അപ്പൊ ഇദ്ദേഹം മുമ്പോട്ട് വെച്ച ഒരു കാര്യം എന്ന് പറയുന്നത് അഴിമതി വിരുദ്ധത, പൊതുവിശ്വാസം പുനഃസ്ഥാപിക്കൽ, അതായത് രാഷ്ട്രീയക്കാരിൽ ഒരു പൊതുവിശ്വാസം പുനഃസ്ഥാപിച്ചെടുക്കൽ, സാധാരണക്കാർക്ക് പ്രയോജനപ്പെടുന്ന വിധത്തിലുള്ള സമ്പത്ത് വ്യവസ്ഥയെ പുനഃക്രമീകരിക്കൽ, ഇവയായിരിക്കും ഞാൻ നടത്തുക എന്നാണ് ഇദ്ദേഹം പറഞ്ഞത്. അപ്പോ അത് ജനങ്ങളിൽ വല്ലാതെ പ്രതീക്ഷ ഉയർത്തി. സ്വാഭാവികമായിട്ടും ഇദ്ദേഹത്തിന് തന്നെയാണ് വോട്ട് കിട്ടിയത്. കാര്യം ഒരു ഷോർട്ട് ടേം പ്ലാനും ഒരു ലോങ് ടേം പ്ലാനും അവതരിപ്പിച്ചത് ഇദ്ദേഹമാണ്, അല്ലെങ്കിൽ ഇദ്ദേഹത്തിന്റെ മുന്നണിയാണ്. ഇപ്പൊ ദിസനായക കമ്മ്യൂണിസ്റ്റ് മന്ത്രി പ്രധാനമന്ത്രി പ്രസിഡന്റ് എന്ന് നമ്മൾ പറയാൻ കാരണം ദിസനായകയുടെ പാർട്ടി, യഥാർത്ഥ പാർട്ടി എന്ന് പറയുന്നത് ജനതാ വിമുക്തി പെരമുന എന്നാണ്, ജെ വി പി.
അതിന്റെ സിദ്ധാന്തം മാർക്സിസം ലെനിനിസത്തിന്റെ ഭാഗമായിട്ടാണ്. അതിലും സിംഹ ദേശീയതയുടെയും കൂടി ഒരു മിശ്രിതത്തിൽ ചേർന്ന അങ്ങനെ ഒരു കൾച്ചറുള്ള ഒരു പാർട്ടിയാണ്. അതുകൊണ്ടാണ് അത് ഇടതുപക്ഷ പാർട്ടി എന്നുള്ള രീതിയിൽ, അല്ലെങ്കിൽ നമ്മൾ പൊതുവെ അതൊരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി, മാർക്സിസ്റ്റ് പാർട്ടി എന്നുള്ള രീതിയിൽ നമ്മൾ സംസാരിക്കുന്നു, നമ്മൾ സാധാരണ ജനങ്ങൾ സംസാരിക്കുന്നു. പക്ഷെ ഇവിടെ എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, ഇവിടെ യഥാർത്ഥത്തിൽ ജനങ്ങളുടെ ആഗ്രഹമാണ് ജയിച്ചത്. കാര്യം ജനങ്ങളിൽ നിന്ന് അകലം പാലിച്ച എല്ലാ ഇസങ്ങളെയും അവർ നിരാകരിച്ചതാണ്. നമ്മൾ ശ്രദ്ധിച്ചു നോക്കിയിട്ടുണ്ടെങ്കിൽ സമീപകാലത്ത് ഒരുപാടിടത്ത് തെരഞ്ഞെടുപ്പ് വരുന്നു, ഒരുപാട് രാജ്യങ്ങളിൽ. അവിടെയെല്ലാം ഇടതുപക്ഷം മുന്നേറ്റമുണ്ടാക്കി എന്ന് നമുക്ക് പറയാം. ഉദാഹരണത്തിന് ബ്രസീല്, ചിലി, കൊളംബിയ തുടങ്ങിയ ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളുണ്ട്. അവിടെ പത്തൊമ്പത് ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിൽ പന്ത്രണ്ട് രാജ്യങ്ങളിൽ ഇടതുപക്ഷ സർക്കാരിന്റെ കീഴിലാണ്. ഫിൻലാൻഡ്, സ്വീഡൻ, ഡെൻമാർക്ക് തുടങ്ങിയിടത്തെല്ലാം ഇടതുപക്ഷ ചായ്വുള്ള പാർട്ടികൾ വിജയിക്കുന്നു. യു കെയിലെ ഇടതുപക്ഷ സ്വഭാവമുള്ള ലേബർ പാർട്ടി വിജയിക്കുന്നു. അപ്പൊ ഇവിടെ എല്ലായിടത്തും ഇടതുപക്ഷം വിജയിക്കുകയാണ് എന്ന് പറയുമ്പോൾ അതിനർത്ഥം നേരത്തെ എൻ്റെ അടുത്ത് ആദ്യത്തെ ചോദിച്ചു ചോദിച്ച കമ്മ്യൂണിസ്റ്റ് പാർട്ടി ജയിക്കുന്ന ആണോ ജയിച്ചതെന്നുള്ള ആ ഒരു ചോദ്യം ഇതിനോട് ചേർത്ത് വെച്ച് പറയും ഞാൻ പറയുന്നത് ഇടതുപക്ഷം വിജയിക്കുന്നുണ്ട്. പക്ഷേ ഇടതുപക്ഷമാണ് ലോകത്തിലെ ശരി എന്നുള്ളത് കൊണ്ടാണ് ഇടതുപക്ഷം വിജയിക്കുന്നത്. അങ്ങനെ പറയുമ്പോൾ എല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ ഇടത് എന്ന് പറയുന്ന സംജ്ഞ എങ്ങനെ രൂപം കൊണ്ടു എന്നുള്ളതാണ്. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒമ്പതില് ഫ്രഞ്ച് വിപ്ലവ സമയത്ത് ഒരു ദേശീയ അസംബ്ലി സമ്മേളിച്ചു. അസംബ്ലിയുടെ പ്രധാന അജണ്ട എന്ന് പറയുന്നത് ഒരു പുതിയ ഭരണഘടന എഴുതുക, രാജാവിന് എത്രമാത്രം അധികാരം കൊടുക്കണം എന്നുള്ളതിനെ സംബന്ധിച്ചായിരുന്നു. അപ്പോ അവിടെ രാജാവിന് സമ്പൂർണ്ണ വീറ്റോ പവർ കൊടുക്കണോ വേണ്ടിയോ എന്നുള്ളൊരു വിഷയം വന്നു. അപ്പോ സമ്പൂർണ്ണ വീറ്റോ കൊടുക്കണമെന്ന് വാദിച്ച ആൾക്കാരെല്ലാം ഈ സ്പീക്കർ എന്ന് പറയുന്ന അല്ലെങ്കിൽ ഇത് കണ്ടക്ട് ചെയ്യുന്ന ആളുടെ വലതുഭാഗത്തും എതിർത്തവര് എല്ലാവരും ഇടതുഭാഗത്ത് വരും. അതായത് ഒരു പരമ്പര പാരമ്പര്യത്തിനോട് കൂടുതൽ അടുത്ത് നിന്ന് നിൽക്കാൻ ആഗ്രഹിക്കുന്നവരെല്ലാം വലതുവശത്തും പുരോഗമനപരമായ മാറ്റങ്ങൾ ആഗ്രഹിക്കുന്നവരെല്ലാം ഇടതുവശത്തുനിന്നും. ശരിക്കും ആ ഒരു സംജ്ഞ, ഇടതു വലത് സംജ്ഞ രൂപപ്പെട്ടത് അവിടെ നിന്നാണ്. അപ്പൊ തുടക്കത്തില് എല്ലാ പ്രസ്ഥാനങ്ങളും അവരവരുടെ ആശയങ്ങളനുസരിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. പക്ഷെ എല്ലാ പ്രസ്ഥാനങ്ങൾക്കും പിൻകാലത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, ഇപ്പോ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് അതിലെല്ലാം അവരുടെ യഥാർത്ഥ ആശയങ്ങൾ മുക്കിക്കൊണ്ട് നുഴഞ്ഞുകയറ്റക്കാർ കയറുന്നു, സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി അധികാരത്തിന്റെ തണൽ പറ്റാനും കയറി അതിന് വെള്ളം ചേർക്കുന്ന ഒരു കാര്യങ്ങളാണ് യഥാർത്ഥത്തിൽ ലോകത്തെല്ലായിടത്തും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ ചുറ്റും നോക്കിയിട്ടുണ്ടെങ്കിൽ തന്നെ നമ്മുടെ എല്ലാ പാർട്ടികൾക്കകത്തും, ഇടതെന്ന് നമ്മൾ പറയുന്ന പാർട്ടികൾക്കകത്തും ഇടതുപക്ഷ സ്വഭാവം ഇല്ലാത്ത ആൾക്കാരെ കാണാം. പക്ഷെ വലതുപക്ഷ പാർട്ടികൾ എന്ന് പറയുന്നതിനകത്ത് ഇടതുപക്ഷ സ്വഭാവമുള്ള ആൾക്കാരെ നമുക്ക് കാണാം.
അപ്പൊ ഇതൊരു സ്വഭാവവിശേഷമാണ്. പാർട്ടിയുടെ പേര് കൊണ്ടോ പാർട്ടി ഇന്നതാണെന്ന് വെച്ചിട്ട് അത് ഇടതുപക്ഷ പാർട്ടിയാണോ വലതുപക്ഷ പാർട്ടിയാണോ എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. അവരുടെ പ്രവർത്തനം കൊണ്ടാണ് പറയാൻ നമുക്ക് കഴിയുക. പക്ഷെ ഇപ്പോ ഒരു കോവിഡ് സമയം എന്ന് പറയുന്നത് ഒരു വളരെ ഒരു ടേണിംഗ് പോയിന്റ് ആണ്. ആ ഒരു പോയിന്റ് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ലോകത്ത് നമ്മുടെ
അതായത് ഷാജിൽ ഷാജിൽജി, താങ്കൾ പറയുന്നത് ബൂർഷോകൾ, ബൂർഷോ മൈൻഡുള്ളവർ ഏത് പാർട്ടിയിൽ ഉണ്ടായാലും അവർ ബൂർഷോ തന്നെ ആയിരിക്കും അല്ലെ?
ബൂർഷ എന്നുള്ളതല്ല ഞാൻ ഉപയോഗിക്കുന്നത്. ഞാൻ പറയുന്നത് മാറ്റങ്ങൾ, അതായത് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്ന പുരോഗമനപരമായ മാറ്റങ്ങൾക്ക് വേണ്ടി നിലകൊള്ളാത്ത ആൾക്കാർ, അതായത് സാധാരണ ജനങ്ങൾക്ക് പുരോഗമനം കിട്ടുക, സാധാരണ ജനങ്ങൾക്ക് ഗുണം കിട്ടാൻ ആഗ്രഹിക്കാത്ത ആൾക്കാരെല്ലാം
അത് ഇടതിലുമുണ്ട്, വലതിലുമുണ്ട്, ബി ജെ പിയിലും ഉണ്ടാവാം.
എന്താണ് പലതും എല്ലാ എല്ലാ പാർട്ടികളിലും ഉണ്ടാവാം.
ഇനി തുടർന്ന് പറഞ്ഞോളൂ, തുടർന്ന് പറഞ്ഞോളൂ.
പക്ഷെ അല്ല, വളരെ കൃത്യമാണത്. വളരെ നമ്മൾ ശ്രദ്ധിച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം. നമ്മൾ ഇപ്പൊ ഇന്ത്യയുടെ കാര്യമാണ് ഇപ്പൊ ചോദിക്കുന്നതെങ്കിൽ ഇന്ത്യയിൽ നമ്മൾ പല നമുക്കിവിടെ ഇടതുപക്ഷമുണ്ട്, വലതുപക്ഷമുണ്ട്, തീവ്ര വലതുപക്ഷമുണ്ട്. അതിലെ ഇടതുപക്ഷ പാർട്ടികളിൽ നോക്കുകയാണെങ്കിൽ അതിനകത്ത് ഇടതുപക്ഷ സ്വഭാവം കാണിക്കാത്ത വലതുപക്ഷത്തിനോട് അവരുടെ താല്പര്യങ്ങൾ നടപ്പിലാക്കുന്ന ആൾക്കാരെ, നേതാക്കന്മാരെ നമുക്ക് കാണാൻ കഴിയും. അതേസമയം വലതുപക്ഷ പാർട്ടികളിൽ നോക്കുകയാണെങ്കിൽ അതിനകത്ത് ഇടതുപക്ഷ സ്വഭാവമുള്ള ആൾക്കാരെയും നമുക്ക് കാണാൻ കഴിയും. അതായത് സാധാരണ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ആൾക്കാരെ അത് തീവ്ര വലതുപക്ഷത്തും കാണാൻ കഴിയും. അപ്പൊ ഇത് അപ്പൊ ജനങ്ങൾ കാണുന്ന ജനങ്ങൾക്ക് ഇങ്ങനെയുള്ള ഇസങ്ങളോടൊന്നും ഇപ്പൊ യഥാർത്ഥത്തിൽ താല്പര്യമില്ല. അതാണ് അതിനകത്തുള്ള പ്രധാന കാര്യം അവർ നോക്കുന്നത്. കാര്യം അതിന് ഒരു പ്രധാന കാരണം നമ്മൾ കഴിഞ്ഞ ദിവസം ചർച്ചയിൽ പറഞ്ഞു, കാലം മാറുകയാണ്, സാങ്കേതിക വിദ്യ മാറുകയാണ്. അപ്പൊ നമ്മുടെ മനസ്സുകളും അതനുസരിച്ച് മാറും. ഇപ്പൊ നമ്മുടെ സമൂഹം എന്ന് പറയുന്നത് തീവ്ര ചലനാത്മക സമൂഹം എന്ന് വേണമെങ്കിൽ പറയാം. നമ്മുടെ മനസ്സുകൾ ഇങ്ങനെ ഭയങ്കരമായിട്ട് ചലിച്ചുകൊണ്ടിരിക്കും, എല്ലാ മനുഷ്യരുടെ ചിന്തകൾ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും. അപ്പൊ അവരാഗ്രഹിക്കുന്നത് ഒരു എന്താണ് ഈ ഒരു സീറോ അവസ്ഥ എന്ന് പറഞ്ഞാൽ അതിനർത്ഥം ആശയങ്ങൾ ആരും അവരെ അടിച്ചേൽപ്പിക്കരുത്, അതാണ് അവരാഗ്രഹിക്കുന്നത്. അപ്പൊ ഒന്നും അവരിൽ അടിച്ചേൽപ്പിക്കപ്പെടാതെ ഉള്ള ഒരവസ്ഥയാണ് ആഗ്രഹിക്കുന്നത്. അതായത് അങ്ങനെ ഒരു മനോഭാവമാണ് ജനങ്ങൾക്കുള്ളത്. ഞാൻ കുറച്ചും കൂടി വ്യക്തമായിട്ട് പറഞ്ഞാല്, എല്ലാ മനുഷ്യരുടെ മനസ്സിനകത്ത് അവർ ചിന്തിക്കുന്നത് ഇങ്ങനെയാണ്. അവരവരോട് തന്നെ ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട് സാധാരണ മനുഷ്യര്. എന്നോട് എന്റെ ജനനത്തിന് മുമ്പല്ല മുമ്പ് എന്നോട് ആരും ചോദിച്ചിട്ടില്ല എനിക്ക് ഏത് നിറം വേണം, ഏത് വിശ്വാസമാണ് ഞാൻ മുറുകെ പിടിക്കേണ്ടതെന്ന് ഞാൻ ജനിക്കുന്നതിന് മുമ്പ് ആരും എന്നോട് ചോദിച്ചിട്ടില്ല.
ഞാൻ എനിക്ക് ഏത് ലിംഗഭേദം വേണം, ഞാൻ ആണായിട്ടാണോ പെണ്ണായിട്ടാണോ പിറക്കേണ്ടതെന്ന് ആരും എന്നോട് ചോദിച്ചിട്ടില്ല. ഞാൻ ഏത് ജാതിയായിരിക്കണമെന്നും എന്നോട് ചോദിച്ചിട്ടില്ല. ഞാൻ ഏത് തൊഴിൽ ചെയ്യണം എന്നുള്ളതും എന്നോട് ചോദിച്ചിട്ടില്ല. ഞാൻ ജനിച്ചത് ഈ ഭൂഗോളത്തിലാണ്. ഈ ഭൂഗോളത്തില് അതുകൊണ്ട് തന്നെ മറ്റേതൊരു ജീവിയെ പോലെയും ജീവിക്കാനുള്ള പൂർണ്ണ അവകാശം, ഒരു മനുഷ്യനെന്ന നിലയിൽ ജീവിക്കാനുള്ള പൂർണ്ണ അവകാശം എനിക്ക് എല്ലാവരെയും പോലെയുണ്ട്. അതിന് തടസ്സം മാറി നിൽക്കരുത്. ഒരു കാരണവശാലും അധികാരസ്ഥാനീയർ ആ തടസ്സം സൃഷ്ടിക്കാനായിട്ട് അവരുടെ അധികാരം ഉപയോഗിക്കരുത്.
ഷാജിൽ, ഇതിനകത്തൊരു കാര്യം, ഈ കോവിഡിന് ശേഷം എന്ന് പറഞ്ഞ് താങ്കളൊരു ഇടതുപക്ഷത്തിന്റെ ആ വരവിനെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞു വന്നിരുന്നു.
അതുകൊണ്ട്
അതുകൂടെ ഒന്ന് പറഞ്ഞ് നമുക്ക് ചർച്ച അവസാനിപ്പിക്കാം.
അതെ, ആ കോവിഡ് എന്ന് ഞാൻ പറയാൻ കാരണം ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ രണ്ടാം ലോക മഹായുദ്ധം കഴിഞ്ഞതിന് ശേഷമാണ് നമ്മളുടെ ഇവിടെ നമ്മൾക്ക് സാംസ്കാരികമായും രാഷ്ട്രീയമായിട്ടും ഒരു മാറ്റമുണ്ടായത്. നമ്മൾ ഓർക്കുന്നുണ്ടാവും, നമുക്കിവിടെ പോസ്റ്റ് മോഡേണിസം അങ്ങനെയൊക്കെയുള്ള ചിന്തകളും ചിന്താധാരകളും ഒക്കെ ഉണ്ടായി. അത് കഴിഞ്ഞതിന് ശേഷം രണ്ടാം ലോക മഹായുദ്ധത്തിലുണ്ടായതുപോലെ ഒരു വളരെ തീവ്രമായ ഒരു മാറ്റം ലോകത്തിനുണ്ടായത് കോവിഡ് സമയത്താണ്. കുറെ കാലം ആൾക്കാർ വീട്ടിനകത്ത് അടച്ചിടുന്ന സമയത്താണ് അതിരുകളിലൊന്നും കാര്യമില്ല, അതിരുകളെല്ലാം മാറണമെന്നും മനുഷ്യന് ജാതിയിൽ കാര്യമില്ല, നിറത്തിൽ കാര്യമില്ല എന്നുള്ള ചിന്ത അവനിലേക്ക് വന്നതും അവന്റെ മനസ്സ് കൂടുതൽ ആ കാലഘട്ടത്തിൽ അടച്ചിട്ട മുറികളിൽ ഇരിക്കുമ്പോഴാണ് അവൻ കൂടുതൽ സാങ്കേതിക വിദ്യയിൽ കൂടുതൽ അഭയം തേടിയതുമൊക്കെ. അപ്പൊ ആ സമയം തൊട്ട് അവന്റെ മനസ്സെന്ന് പറയുന്ന സാധാരണ പോലെ നമ്മളുടെ ഒരു സ്റ്റേബിൾ ആയിട്ടുള്ള സ്ഥായിയായ ഒരു മനസ്സല്ല. നമ്മുടെ മനസ്സിന് ഭയങ്കര ഒരു ഒരു വെപ്രാളം എന്ന് പറയുന്നത് പോലെ ഒരു ഭയങ്കര ചലനാത്മകമാണ് മനസ്സ്, ഒന്നിൽ നിന്ന് മറ്റൊന്നിലേക്ക് ചാടിപ്പോകുന്നൊരവസ്ഥ. പക്ഷെ അപ്പോഴും അവർ ആഗ്രഹിക്കുന്നത് ഇസങ്ങളൊന്നും എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രശ്നമല്ല, പക്ഷെ എനിക്ക് ഞാൻ എങ്ങനെയാണോ അത് എനിക്ക് സമാധാനത്തോടുകൂടി എനിക്ക് കിട്ടേണ്ടത് അവകാശപ്പെട്ടതെല്ലാം കിട്ടി സമാധാനത്തോടുകൂടി എനിക്ക് സമാധാനപരമായി ജീവിച്ചു പോകാനുള്ള അവസ്ഥയായിരിക്കണം എന്റെ ചുറ്റുമുള്ള ഭരണാധികാരികൾ അല്ലെങ്കിൽ അധികാര കേന്ദ്രങ്ങൾ ഉണ്ടാക്കേണ്ടത്. അത്തരം അധികാര കേന്ദ്രങ്ങൾ എന്നോടൊപ്പം ചേർന്ന് നിൽക്കുന്ന അധികാര കേന്ദ്രങ്ങൾ ഉണ്ടോ? അവരെല്ലാം ഇടതുപക്ഷക്കാരാണ്. കാര്യം ഇപ്പോ രാജ്യം ആഗ്രഹിക്കുന്നത്, ലോകം ആഗ്രഹിക്കുന്നത്, ലോക ജനത ആഗ്രഹിക്കുന്നത് അത്തരമൊരു വികാരമാണ്. അതുകൊണ്ടാണ് അവർ ഈ തെരഞ്ഞെടുപ്പുകളൊക്കെ ഇങ്ങനെ വളരെ സൂക്ഷ്മമായി നിരീക്ഷിച്ചിട്ട് ഇടത് സ്വഭാവം കാണുക. ഞാൻ ഇടത് സ്വഭാവം എന്ന് പറയുമ്പോൾ പുരോഗമന തലത്തിൽ ഇപ്പോഴത്തെ സാധാരണക്കാരുടെ കാഴ്ചപ്പാടില് അവർക്ക് എന്ത് പുരോഗമനം കൊടുക്കാൻ കഴിയും, അവർക്ക് എത്രത്തോളം സമാധാനം കൊടുക്കാൻ കഴിയും എന്നുള്ള ആൾക്കാരെ നോക്കി അവര് വോട്ട് ചെയ്യുന്നത്. അവിടെയാണ് ഇത് വരുന്നത്. അപ്പൊ ഇനിയും അങ്ങനെ തന്നെയാണ്.
ആയാലും ശ്രീലങ്കയിലുണ്ടായ മാറ്റം അല്ലെ, ശ്രീലങ്കയിലുണ്ടായ മാറ്റം ഇപ്പോ താങ്കൾ മറ്റു കുറച്ച് രാജ്യങ്ങളുടെ കാര്യമൊക്കെ പറഞ്ഞു, കൊളംബിയ തുടങ്ങി ബ്രസീൽ തുടങ്ങി കുറെ രാജ്യങ്ങളുടെ കാര്യം പറഞ്ഞു.
അതല്ലേ
അപ്പൊ ലോകം ഇസങ്ങളെ മറന്നുകൊണ്ട് ഇടതുപക്ഷത്തിനെ ഇന്നും മുറുകെ പിടിക്കുമ്പോൾ നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ ഇടതുപക്ഷം ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നു. ഇടതുപക്ഷത്തിന് സർവനാശം സംഭവിക്കുന്നു ഇടതിനകത്തെ വലത് ചിന്തകൾ കൊണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ഈ ചർച്ച തൽക്കാലം അവസാനിപ്പിച്ചുകൂടെ?
ആ അതിന്റെ കൂട്ടത്തിൽ എനിക്ക് ഒരു കാര്യം കൂടി കൂട്ടാനുണ്ട്. അങ്ങനെ നമ്മൾ ഇടതുപക്ഷത്തിനകത്ത് ഇത് തകർന്നു പോകുന്നു എന്ന് പറയുമ്പോഴും മറുഭാഗത്ത് ഒരു ഈ സാധാരണ ജനങ്ങളോട് ചേർന്ന് നിൽക്കുന്ന ഒരു ചിന്താഗതിയും കൂടി വളരെ ശക്തമായിട്ട് ഉയർന്നു വരും. ഒരിക്കലും ഇടതുപക്ഷം തകർ തളരില്ല. അതാണ് ഈ എല്ലാ രാജ്യങ്ങളും കാണിക്കുന്നത്. ഈ സോക്കോൾഡ് നെയിമുകൾ ചിലപ്പോൾ തകരുമായിരിക്കാം, പക്ഷെ ഒരിക്കലും ഇടതുപക്ഷ ചിന്താഗതികൾ ലോകത്ത് ഒരിടത്തും തളർന്നു പോകില്ല. ഇപ്പൊ കേരളത്തിലും എനിക്ക് ശുഭാപ്തി പ്രതീക്ഷയുള്ളത് ഇടതുപക്ഷ അല്ലെങ്കിൽ പുരോഗമന പ്രസ്ഥാനങ്ങൾ തളരില്ല. യഥാർത്ഥ പുരോഗമന യഥാർത്ഥ ഇടത് ചിന്താഗതികൾ തളരില്ല. പിന്നെ ഇസങ്ങളുടെ കാര്യത്തിൽ ജനങ്ങൾ ആഗ്രഹിക്കുന്നത് ഒരു സീറോ ഇസം എന്ന് പറയുന്ന ആ ഒരു ഫൗണ്ടേഷനാണ്. കാര്യം ഇസത്തിലല്ല പ്രധാനം പ്രാധാന്യം, അവർക്ക് കിട്ടുന്ന കാര്യങ്ങൾ.
ഏതായാലും ഏതായാലും ഒരു മികച്ച അനലൈസിംഗ് ആണ് ഒരു മികച്ച അനലൈസിംഗ് ആണ് താങ്കൾ നടത്തിയിരിക്കുന്നത്. എന്തായാലും ഇതിനേക്കാളും കുറച്ചുകൂടെ മൂർച്ചയുള്ള ചില വിഷയങ്ങളുമായി ഞാൻ ഇനിയും ബന്ധപ്പെടാം. സഹകരിച്ചതിൽ നന്ദി. Thank you
നന്ദി, വളരെ നന്ദി.
thank you thank you thank you.